കിച്ചണിൽ തകൃതിയായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. സാബുമ മാവ് കുഴച്ചതിനകത്ത് വെള്ളം കൂടിപ്പോയെന്ന് പറയുന്നു. അപ്പോൾ പറയും ഷാനവാസ് കുറച്ചും കൂടെ എടുത്ത് ഒഴിച്ചാണെന്ന് സാബുമോൻ പറയുന്നു. എടാ നാരദ, നീ ആ മാവ് കുഴച്ച് കുളമാക്കിയിട്ട് നീ ആ ഷാനവാസിന്റെ നെഞ്ചത്തേക്ക് ഇടാടാ നാരദ നാരു. സാബുമോൻ പറയും, ഇവനെ ഇവിടുന്നങ്ങ് വിളിച്ചോണ്ട് പോവാ ആരെങ്കിലും, എനിക്ക് വല്ലാതെ ചൊറിഞ്ഞ് വരുന്നു കേട്ടോ. ഞാനല്ല അത് ചെയ്തത്, ഇത് ഈ ഷാനവാസിക്കടുത്ത് ഞാൻ പറഞ്ഞ ഇത്രയും വെള്ളം പാടില്ലെന്ന്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിടാ, നാല് ചപ്പാത്തിയുടെ മാവെടുത്ത് കുഴയ്ക്കാൻ പറഞ്ഞു. അപ്പം നീ എന്തുവാടാ ഇപ്പം എട്ട് ചപ്പാത്തിയുടെ മാവായല്ലോ, അത് വെള്ളം കൂടിയപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ടതാണെന്ന് സാബുമോൻ പറയുന്നു. സാബുമോൻ വീണ്ടും പറയാണ്, അവൻ അതിന്റെ ഇടയ്ക്കൂടെ ഉണ്ടാക്കാൻ വന്നേക്കുന്നു നെവിനെ. ഇവനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി, എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട്. നീ എന്തിനാടാ കിടന്ന് മൂങ്ങുന്നതെന്ന് നെവിൻ വീണ്ടും ചോദിക്കുകയാണേ. ഇവനെ ആരെങ്കിലും ഒന്ന് വിളിച്ചോണ്ട് പോയേ, എനിക്കിവനെ പറ്റുന്നില്ലെന്ന് സാബുമോൻ പറയുന്നു. ഓ, ഇവനെ വിളിച്ചോണ്ട് പോകാനും പറ്റുന്നില്ലല്ലോ. ആ ഞാൻ പോവാടാ, ഞാൻ പോവുക നെവിൻ പറയുന്നുണ്ട്. ഇനി പോയ രണ്ടാഴ്ചയും കൂടി ഇവനെ സഹിച്ചാൽ മതിയല്ലോ എന്ന് സാബുമോൻ. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച ഉള്ളടാന്ന് അക്ബർ പറയുന്നുണ്ട്. നെവിൻ പറയാണേ, എന്റെ സ്വഭാവം മഹാ കച്ചറയാന്നേ, അവൻ നാട് വിടുമെന്ന് പറയുന്നുണ്ട് സാബുമാന്. ആ ഗെയിമാണേ ആ ഫീലിൽ കണ്ടാൽ മതിയെന്നും പറയുന്നുണ്ട്. ആ നെവിനാണെങ്കിൽ ആ മുടി കുറച്ചെടുത്തിട്ട് ഇങ്ങനെ റബ്ബറിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയല്ലേ, ഇങ്ങനെ അതിങ്ങനെ കിടന്ന് തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി ആട്ടി ഇങ്ങനെ കുലുങ്ങി ചാടുകയാണ് അവിടെ ഫ്രിഡ്ജിന്റെ ഫ്രണ്ടിൽ. ഇതൊക്കെയൊന്ന് കാണണം ദൈവമേ, എന്തൊക്കെ പരിപാടി ഒപ്പിക്കുന്നത്. സാബുമോൻ പറയാണ്, നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ചുറ്റിനും നിന്നിട്ടാണ് എനിക്കിത് കുഴയ്ക്കാൻ പറ്റാഞ്ഞത്, ഇപ്പം എന്താ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നല്ലൊരു പണിയാണല്ലോ ഈ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത്. ദാ ഇപ്പം എല്ലാം റെഡിയായെന്ന് പറഞ്ഞിട്ട് കുഴച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.